Hi dears, welcome back our channel. നമ്മളിന്ന് ഒരു നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. കുറച്ചേറെ സമയമെടുക്കും, പക്ഷെങ്കിൽ സമയവും മനസ്സും ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്തെടുക്കാമേ. അപ്പോൾ ഇത് നമുക്ക് ചുരിദാറിലെ സ്ലീവിലെ ബോട്ടം ഭാഗത്തെ, നമ്മുടെ പാൻസിൻ്റെ ബോട്ടം ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മളുടെ കുഷ്യനിലെ ഒക്കെ ഈ ഒരു വർക്ക് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാണ്. നമ്മൾ സാരിയിലൊക്കെ ചെയ്യാവേ. നമ്മളിപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ആദ്യം എടുക്കേണ്ടത് ഇതുപോലെ ഒരു കട്ടിയുള്ള ഒരു കാർഡ്ബോർഡിൻ്റെയൊക്കെ ഒരു പീസാണ് എടുക്കേണ്ടത്. എന്തിൻ്റെയെങ്കിലും ഒരു കവർ എടുത്താൽ മതിയേ, നമ്മുടെ ബുക്കിൻ്റെയൊക്കെ കവർ പോലുള്ളത് എടുത്താൽ മതി. എന്നിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ അര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തുകൂടെ നമ്മളിതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ലെങ്ത് എടുക്കുന്നത് മൂന്നിഞ്ച് ലെങ്താണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം അര ഇഞ്ച് വിഡ്ത്തും മൂന്നിഞ്ച് ലെങ്ത്തുമായിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിനെ കറക്റ്റ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഒരു ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്, മൂന്നിഞ്ച് ലെങ്തും. ഇനി നമ്മളിതിനെ കറക്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നു. എന്നിട്ട് സെൻറ്റർ ഒന്ന് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ആ കോർണറിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഒരു ലീഫിൻ്റെ ആകൃതിയിൽ ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. കറക്റ്റ് സെൻറ്ററിലേക്ക് ഷേപ്പ് ചെയ്താൽ മതിയേ. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നിവർത്തി കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും. അതിനെ നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ മടക്കി കൊടുക്കുന്നു. അപ്പം നമുക്ക് രണ്ട് സൈഡിലും ഒരേ അളവ് കിട്ടാനായിട്ടുള്ള ഒരു ടെക്നിക്കാണിത്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഒരേ അളവിലൊന്നും ഒരു വ്യത്യാസവും വരാത്ത രീതിയിൽ നമുക്കൊരു ലീഫിൻ്റെ ആകൃതി ഇതുപോലെ ലഭിക്കുമേ. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ബക്രമാണ്, അതായത് ഇൻ്റർഫേസിങ്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് ഈ അളവിൽ നമുക്ക് ഇങ്ങനെ വരച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഒരു വ്യത്യാസവും വരാത്ത രീതിയിൽ നമ്മളിങ്ങനെ പീസസ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ബക്രത്തിലാണ് ഇങ്ങനെ കട്ട് ചെയ്യേണ്ടത്. ആദ്യമേ നമ്മൾ വരച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സൈഡ് ഒരു വ്യത്യാസവും ഇല്ലാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കുറേ ഏറെ പീസസ് എടുക്കണേ. നമുക്ക് എത്രയാണോ നമുക്ക് ഡിസൈനിന് അളവ് വേണ്ടത് അതനുസരിച്ച് എടുക്കുക. നമ്മളിപ്പോൾ ഒരു അമ്പത്തിനാല് പീസസോളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏത് കളറാണോ ക്ലോത്ത് വേണ്ടത് ആ ക്ലോത്തും ഇതുപോലെ തന്നെ സെയിം പീസസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ അയൺ ചെയ്ത് കൊടുക്കണേ. നല്ല നീറ്റായിട്ട് നമുക്ക് വെച്ച് കൊടുത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിതെല്ലാം ഇതുപോലെ ഒരുപാട് പീസസേ നമ്മളിതുപോലെ അയൺ ചെയ്ത് എടുത്തിരിക്കുകയാണ്. അമ്പത്തിനാല് പീസസ് ഉണ്ട് മൊത്തമേ. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഇത് സ്പോഞ്ചാണ്. അപ്പം ഇതിൻ്റെ നമ്മൾ ഈ ഷർട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് ആണ് ഇപ്പം യൂസ് ചെയ്യുന്നത്. അപ്പം അല്ലെങ്കിൽ ഇത് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. അപ്പം ഈ നമ്മളിപ്പോൾ ആ ഷർട്ടിനൊക്കെ ഉള്ളിൽ വെച്ച് കിട്ടുന്ന സൈസ് സ്പോഞ്ച് എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഓർഗൻസ ഫാബ്രിക്കോ നെറ്റിൻ്റെ ഫാബ്രിക്കോ ആണ് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ നെറ്റിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ നെറ്റിൻ്റെ ഫാബ്രിക്കിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ സ്പോഞ്ച് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുത്തിരിക്കുന്ന നമ്മളുടെ ഈ പീസ് ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളിതിൻ്റെ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ബക്രം ഈ നമ്മളുടെ ഈ ക്ലോത്തിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് അയൺ ചെയ്ത് പിടിപ്പിക്കേണ്ട, ഒന്ന് ചെറുതായിട്ട് അയൺ ചെയ്ത് പിടിപ്പിച്ചാൽ മതിയേ. കാരണം ഇത് നമുക്ക് ആ ഷേപ്പ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ഇരിക്കുന്നതേ ഉള്ളേ. അതിനുശേഷം നമ്മളിതിൻ്റെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ബക്രം ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. റിമൂവ് ചെയ്യുമ്പോൾ അതേ പശ ഇരിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതിയെന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ഈ സ്പോഞ്ചൊക്കെ സൈഡിൽ നിന്ന് ഇതുപോലെ മാറ്റിയതിന് ശേഷം നമ്മൾ ഒരു അല്പം വിട്ടിട്ട് സീം അലവൻസ് ആ സ്റ്റിച്ചിൻ്റെ സൈഡ് വഴി ഒരു അല്പം മാത്രം ഇട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ സോൾഡറിങ് അയണോ അല്ലെങ്കിൽ നമ്മൾക്ക് മെഴുകുതിരി കൊണ്ട് ഉരുക്കി കൊടുത്തോ ഇതുപോലെ സൈഡൊന്ന് നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് ചെയ്തെടുക്കുമ്പോൾ കുട്ടികളൊക്കെ വളരെ ശ്രദ്ധിക്കണേ. നമ്മളിത് കരണ്ടിൽ ചെയ്ത് കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ മെഴുകുതിരി ചെയ്താൽ മതി. മെഴുകുതിരി കത്തിച്ച് വെച്ചതിന് ശേഷം സൈഡൊന്ന് ഉരുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒത്തിരി കയ്യിലോട്ടോ കയറി പിടിക്കാതെ ഒന്നും ഒക്കെ ശ്രദ്ധിച്ചോണം. ആരെങ്കിലും മുതിർന്നവരുടെ സാന്നിധ്യത്തിലെ കുട്ടികളാണ് ഇത് ചെയ്യുന്നെങ്കിൽ ചെയ്തെടുക്കാവുള്ളേ. നമ്മളിപ്പോൾ ഈ അമ്പത്തിനാല് പീസും ഇതുപോലെ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ടാണ് നമുക്ക് ഈ ഒരു ഇതിന് കുറച്ച് സമയം വേണ്ടത്. നമ്മളിത് ഇതൊരു സെറ്റിലേക്കാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ സെറ്റിൻ്റെ നമ്മൾ യൂസ് ചെയ്ത് വരുമ്പോൾ നമ്മളുടെ മുൻഭാഗത്ത് ഒറ്റ ഫ്ലീറ്റായിട്ട് ഇടുന്ന ഇടുമ്പം വരുന്ന രീതിയിലാണ് നമ്മളിതിപ്പം വെച്ച് കൊടുക്കുന്നത്. നമ്മളൊരു രണ്ട് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ മാത്രം സൈഡിൽ വേണമെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഷേപ്പ് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഫാബ്രിക് ഗ്ലൂ ഇങ്ങനെ വെച്ച് കൊടുത്താണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണേ. നമുക്ക് ഏത് ടൈപ്പ് ഫാബ്രിക് ഗ്ലൂ വേണമെങ്കിലും ഉപയോഗിക്കാം, അത് നമ്മൾ നമ്മുടെ ഇഷ്ടമായി. എന്നിട്ട് നമ്മളിതൊന്ന് ഇവിടെ ഒന്ന് പതിഞ്ഞിരിക്കാൻ വേണ്ടി എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് സമയം കൊടുക്കണം നമ്മളിത് ഇതിലേക്ക് ഒട്ടിയിരിക്കാനായിട്ട്. എന്നിട്ട് കറക്റ്റ് ഇവിടേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നു. ഈ ഒരു രീതിയിൽ മാത്രമായിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിന് ഷേപ്പ് പല രീതിയിലൊക്കെ വെച്ച് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോ ഫ്ലേവറായിട്ട് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ എൻഡുകൾ എല്ലാം തുല്യമായിട്ട് വന്ന് നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ അങ്ങനെ ഒരു ഷേപ്പാണ് ഉദ്ദേശിക്കുന്നത്. ഈ എൻഡുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഓരോന്നും വെച്ച് കൊടുക്കുന്നത്. ഈ ഷേപ്പ് വെച്ച് കൊടുക്കുന്നത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഈ ഒരു ഷേപ്പ് ഇവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഈ ഒരു ഷേപ്പാണ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതെങ്കിൽ നമ്മൾ വീഡിയോ പല പ്രാവശ്യം കണ്ട് ഈ ഒരു വെച്ചിരിക്കുന്ന മെത്തേഡിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കണേ, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെ ഓരോന്നും വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളിത് യൂസ് ചെയ്ത് വരുമ്പം നമ്മളുടെ മുൻഭാഗത്ത് ഒറ്റ ഫ്ലീറ്റായിട്ട് ഇടുമ്പം കിട്ടുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ സെറ്റ് സാരിയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഷേപ്പ് ഈ ഒരു രീതിയിൽ ക്രിയേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇത് കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. നമുക്ക് കുറേയധികം സമയവും പിന്നെ നമുക്കിങ്ങനെയൊക്കെ ചെയ്തെടുക്കാനുള്ള ഇഷ്ടമുള്ളവർക്കുമൊക്കെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഡിസൈനോ അല്ലെങ്കിൽ പല ഡിസൈൻ ഈ ഒരു മെത്തേഡ് ഷേപ്പ് ഉണ്ടാക്കിയതിന് ശേഷം പല ഡിസൈനൊക്കെ നമുക്ക് സ്ലീവിൽ ചെയ്യാം, നെക്കിൽ ചെയ്യാം, അതുപോലെ തന്നെ നമ്മളുടെ ചുരിദാറിൻ്റെ അണ്ടർ ഭാഗത്ത് ബോട്ടം ഭാഗമായിട്ട് വരുന്നിടത്ത് ചെയ്യാം, നമ്മളുടെ ബോട്ടത്തിൻ്റെ ബോട്ടം ഭാഗത്ത് ചെയ്യാം, പിന്നെ നമുക്ക് സ്ലീവിൽ ചെയ്യാം, അതുപോലെ തന്നെ ഷോളിൽ ചെയ്യാം, സാരിയിൽ ചെയ്യാം, നമ്മുടെ കുഷ്യനിലൊക്കെ ചെയ്യാം, കുഷ്യൻ കവറയിലൊക്കെ ചെയ്തിടാം. അപ്പം ഇങ്ങനെ പല മെത്തേഡിൽ നമുക്ക് ഈ ഒരു രീതിയിൽ പല ഡിസൈനിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡെല്ലാം ഒന്ന് തന്നെ, എന്നിട്ട് ഡിസൈനൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവേ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെയൊരു ഷേപ്പാണ് ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നത്. നമ്മളൊരു സെറ്റ് സാരിയുടെ മുൻ പോർഷനിൽ വരുന്നിടത്താണ് ഇത് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് പോർഷനായിട്ട് വരുന്നിടത്താണ് ചെയ്തെടുക്കുന്നത്. അപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാമേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം അത് തീർച്ചയായിട്ടും ഇപ്പം യൂസ്ഫുൾ ആകുന്നതാണ്. അതിന് പ്ലേലിസ്റ്റും ഉണ്ട്. അപ്പം വേഗം കയറി എടുക്കുകയും ചെയ്യാം. ആ രീതിയിൽ പ്ലേലിസ്റ്റും ഉള്ളതാണ്. അപ്പം ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും അതൊന്ന് കണ്ടു നോക്കുകയും സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമ്മളുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് വേണ്ടതെങ്കിൽ നമ്മൾ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി മനസ്സിലാക്കി വേണം നമ്മൾ ഇത് ഫോളോ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവേ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം നമ്മളൊരു സൂചിയും നൂലും ഉപയോഗിച്ച് ഇതിൻ്റെ കോർണറുകൾ തമ്മിലാണ് ഇനി നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ കോർണറുകൾ തമ്മിൽ ഇപ്പോൾ എത്ര പെറ്റൽസാണോ വന്നിരിക്കുന്നത് അതിൻ്റെ എല്ലാം കൂടെ കോർണറുകൾ തമ്മിൽ നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ പിൻ കുത്തി കൊടുത്ത് സൂചി കുത്തി കൊടുത്ത് സൂചി നൂലൂടെ കുത്തി കൊടുത്ത് നമ്മൾ ഓരോരുത്തർ ഓരോ പോയിന്റിലും ബീഡ്സ് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എവിടെ എല്ലാ ഭാഗത്തും നമ്മൾ ഇതുപോലെ പെറ്റൽസിനെ എല്ലാം കൂടെ നമ്മൾ യോജിപ്പിച്ച് കൊടുത്താണ് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് കുറേ അധികം സമയം വേണ്ടി വരും ചെയ്തെടുക്കാൻ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.